ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു വലിയ മലഞ്ചെരുവിലൂടെ വാഹനങ്ങൾ യാത്ര ചെയ്യുന്നു. വാഹനങ്ങളിൽ പ്രായഭേദമന്യേ നിരവധി ആളുകളുണ്ട്. വാഹനങ്ങളെല്ലാം വേഗത കുറച്ച് സാവധാനത്തിലാണ് പോകുന്നത്. അതിൻ്റെ കാരണം വാഹനങ്ങൾക്ക് മുൻപിലായി ഒരു ലോറി നിറയെ തടികളുമായി പതുക്കെ മല കയറുകയാണ്. ഒരു വാഹനത്തിന് മാത്രം പോകാവുന്ന ചെറിയ മലമ്പാത. ഒരു വശം പാറക്കെട്ടും മറുവശം ഭയപ്പെടുത്തുന്ന മലഞ്ചെരിവും. സാവധാനത്തിലുള്ള ഈ യാത്ര അവരെ മടുപ്പിച്ചു. ലോറിക്കാണെങ്കിൽ അതിൻ്റെ വേഗത കൂട്ടുവാനും കഴിയുന്നില്ല. എന്നാൽ മറ്റുള്ളവരുടെ യാത്ര ദുരിതപൂർണമാക്കുവാൻ ആഗ്രഹിക്കാത്ത ലോറി ഡ്രൈവർ തൻ്റെ വാഹനം ഒരു വശത്തേക്ക് ഒതുക്കി തൻ്റെ കൈ പുറത്തേക്കിട്ട് പുറകെ വരുന്ന വാഹനങ്ങളോട് കയറിപ്പോകുവാൻ ആംഗ്യം കാണിച്ചു. എല്ലാ വാഹനങ്ങളും സാവധാനം ആ ലോറിയെ മറികടന്നു പോയി. ചിന്തിക്കുക, ഇത്രയും റിസ്ക്കുള്ള ഓവർടേക്കിംഗ്. കുട്ടികളും കുടുംബങ്ങളുമുള്ള ആ വാഹനങ്ങൾ, അവർ ഇതുവരെയും കാണാത്ത, ആരെന്നു പോലും അറിയാത്ത ഒരു ലോറി ഡ്രൈവർ, അദ്ദേഹത്തിൻ്റെ തികച്ചും അപരിചിതമായ കരങ്ങൾ. എന്നാൽ ആ കൈകളുടെ പുറകിലുള്ള ഡ്രൈവറുടെ ജ്ഞാനത്തെ ആശ്രയിച്ച് അവർ മറികടക്കുന്നു. ആ ഡ്രൈവറുടെ കരങ്ങളെ അവർ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇനി ഒരിക്കൽ പോലും കണ്ടുമുട്ടുവാൻ ഇടയില്ലാത്ത ആ മനുഷ്യനെ അവർ വിശ്വസിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും അപ്രകാരമുള്ള സന്ദർഭങ്ങളിൽ കണ്ടുമുട്ടിയ അപരിചിതരെ വിശ്വസിച്ച് മുന്നോട്ട് കടന്നുപോയിട്ടില്ലേ? അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ സ്വർഗീയ പിതാവിൽ വിശ്വസിച്ചുകൂടാ? നമ്മുടെ തലയിലെ ഓരോ രോമങ്ങളും എണ്ണിത്തിട്ടപ്പെടുത്തിയിരിക്കുന്നു. നമ്മെ നന്നായി അറിയാവുന്ന ആ ദൈവത്തെ എന്തുകൊണ്ട് അവിശ്വസിക്കുന്നു? നമ്മുടെ ഭാവിയുടെ എല്ലാ വഴികളും നമ്മുടെ ലക്ഷ്യസ്ഥാനവും അറിയുന്ന ദൈവം മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ എന്തിനാണ് അവിശ്വസിക്കുന്നത്? ദൈവം തൻ്റെ കരങ്ങൾ കൊണ്ട് ആംഗ്യം കാണിക്കുക മാത്രമല്ല, അവൻ കൂടെ വരുന്നവനുമാണ്. തന്നിൽ വിശ്വസിക്കുന്നവർക്കായി അവൻ കുന്നുകളും താഴ്വരകളും നിരത്തി വഴിയൊരുക്കുന്നു. സങ്കീർത്തനം 25:9. സൗമ്യതയുള്ളവരെ അവൻ ന്യായത്തിൽ നടത്തുന്നു. സൗമ്യതയുള്ളവർക്ക് തൻ്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നു. യഹോവയുടെ നിയമങ്ങളും സാക്ഷ്യങ്ങളും പ്രമാണിക്കുന്നവർക്ക് അവൻ്റെ പാതകളൊക്കെയും ദയയും സത്യവുമാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.